ഹലോ ഗായ്സ്, സോ ഇന്ന് അത്തായിട്ട് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് നല്ല ദിവസത്തിൽ തന്നെ നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിൽ പൂക്കൾ ഇട്ടോ വിശ്വസിക്കണു. ഇന്ന് ഞങ്ങൾക്ക് ലാസ്റ്റ് എക്സാമാണ്. പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് ഓണ വിളംബരമാണ് കേട്ടോ. ആകെ ഒന്നോ രണ്ടോ പീരീഡൊക്കെ എടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓണപരിപാടികൾക്കൊക്കെ പോകും. അപ്പോൾ അങ്ങനെ സ്കൂളിൽ പോകാൻ സമയമായിരിക്കുകയാണ്. ഞാൻ നേരത്തെ പോയി. അത് കഴിഞ്ഞിട്ടാണ് പീലി പോണത്. ഞാൻ സൈക്കിളിലും അവൾ ഓട്ടോയിലാണ് പോണത്. അങ്ങനെ അവൾ ഓട്ടോ വന്നു, അവളും കയറി, അവൾ സ്കൂളിൽ പോയി. പിന്നെ വൈകുന്നേരമായി ഗൈസ്. പിന്നെ ഞാൻ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ടാണ് പീലിയെത്തുക. ആദ്യം ഞാൻ പോവും, പിന്നെ ആദ്യം ഞാൻ തിരിച്ചു വരും, എന്നിട്ടാണ് അവൾ എത്തുള്ളൂ. എന്തായാലും ഞാനാണെങ്കിൽ പീലിൽ നോക്കി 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 നിന്നിട്ട് കുറേ നേരമായി. ഇന്നെന്തോ അവളെ വണ്ടി ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ അവളെ കൈയൊക്കെ പൊട്ടിയിട്ടാണ് ഇന്ന് വന്നേക്കണത്. അവിടെ വീണിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറയണ്ടേ, എന്തൊക്കെയാണാവുക ആർക്കറിയാം. അപ്പോൾ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിയിരിക്കും കേട്ടോ. കാരണം കുളിക്കാനുള്ള ഒരു മടിയിൽ അങ്ങനെ ഫോണൊക്കെ നോക്കിയിരുന്ന് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നു. നാളെ നമുക്ക് ഓണം സെലിബ്രേഷൻ ആണ്. അതുകൊണ്ട് ഈ പച്ച കളറിലുള്ള ഒരു ഡിസൈൻസൊക്കെ വരയ്ക്കണമെങ്കിൽ ഈ മാവിന്റെ ഇല കൊണ്ടുപോകണമല്ലോ. അതുകൊണ്ട് ഞാനാണത് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ഇത്ര ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.